ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള അവൽ വിളയിച്ചതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 400 ഗ്രാമിൻ്റെ 2 പാക്കറ്റ്, അതായത് 800 ഗ്രാം അവിലെടുത്തിട്ടുണ്ട്. അവലെന്ന് പറയുന്നത് മട്ടയരി അതെ അങ്ങനെ ഉള്ള ചുമന്ന അവിൽ, വെള്ള അവിലല്ല, അതാണ് എടുത്തേക്കുന്നത്. ഒരു 200 ഗ്രാം പിന്നെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പൊരിക്കടല. പിന്നെ 1 കിലോ ശർക്കര, അത് നമ്മൾ അടുപ്പിൽ വെച്ച് പാനിയാക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യത്തിനുള്ള നെയ്യ്, അതായത് ഈ പൊട്ടുകടല മൂപ്പിച്ചെടുക്കാനുള്ള നെയ്യാണ് ഇത്. നമ്മൾ ഈ നെയ്യെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. പാല് കാച്ചി അതിൽ നിന്ന് വെണ്ണയൊക്കെ എടുത്ത് അങ്ങനെ തയ്യാറാക്കിയ നെയ്യാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇനി വേറൊരു ദിവസം ഇടാം. ഈ പിന്നെ 2 സ്പൂൺ എള്ളും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തേങ്ങ ചിരകിയത്, ഒരു വലിയ തേങ്ങ ചിരകിയതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവൽ വിളയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്. ഇനി നമ്മുടെ ഉരുളി ചൂടാവുമ്പോഴത്തേന് നമ്മുടെ ശർക്കര പാനിയാക്കിയത് നമുക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി എന്നിട്ട് ഈ ശർക്കരയിലെ വെള്ളം നല്ലതുപോലെ പറ്റി കുറുകി വരണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇളക്കി ചൂടാക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് നല്ലതുപോലെ കുറുകി വരുന്നിടം വരെ ഇങ്ങനെ ഇളക്കി എടുത്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പൊട്ടുകടല നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് 2-3 സ്പൂൺ വലിയ ടേബിൾ സ്പൂണിന് 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമുക്കതിനകത്തോട്ട് ഈ പൊട്ടുകടല മൂപ്പിച്ചെടുക്കാം. പൊട്ടുകടല മൂപ്പിച്ചെടുക്കാൻ ഒരു 10 മിനിറ്റ് എടുക്കും കേട്ടോ, കുറഞ്ഞത് 10 മിനിറ്റ് എടുക്കും. അതിനകത്തോട്ട് നമുക്ക് കഴുകിയ 2 സ്പൂൺ നമ്മൾ എള്ളെടുത്തിട്ടുണ്ടല്ലോ, അത് കഴുകി അതുകൂടെ നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ എള്ളും പൊട്ടുകടലയും കൂടെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഈ പൊട്ടുകടലയ്ക്കൊരു ചെറിയ ബ്രൗൺ കളർ വരും. അപ്പം നമ്മൾ അതുവരെ ആ സമയം കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ശർക്കര പാനി ഏകദേശം അതിനകത്ത് വെള്ളമെല്ലാം പറ്റി ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് വെള്ളമെല്ലാം പറ്റണം, കാരണം അവൽ കുറച്ച് ദിവസം ഇരിക്കണ്ടേ. അപ്പം നമ്മുടെ ഈ ശർക്കര പാനിയിലെ വെള്ളമെല്ലാം നല്ലതുപോലെ പറ്റിപ്പോയാലേ അവൽ കുറച്ച് നാളിരിക്കത്തുള്ളൂ, രണ്ടാഴ്ചയെങ്കിലും ഇരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മുടെ ചിരകി വെച്ചിരുന്ന തേങ്ങയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനിയും ഈ തേങ്ങായും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ നല്ലതുപോലെ ഇത് രണ്ടും കൂടെ കിടന്ന് ഈ തേങ്ങായിലെ വെള്ളവും നമ്മുടെ തേങ്ങായിലെ വെള്ളവും അതുപോലെ ശർക്കര പാനിയിലെ വെള്ളവും ഇനി നല്ലതുപോലെ ഒന്ന് വറ്റി നല്ല കുറുകി വരണം. അതായത് ഒരു ശകലം പോലും വെള്ളത്തിൻ്റെ അംശം വരരുത്. അപ്പം നല്ലതുപോലെ അത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് അവൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഏകദേശം തേങ്ങയിലെയും ശർക്കരയിലെയും എല്ലാം വെള്ളം നല്ലോണം പറ്റി കുറുകി വന്നു. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അവൽ ആഡ് ചെയ്ത് കൊടുക്കണം. അവൽ കുറേശ്ശെ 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 ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് രണ്ടും കൂടെ ചെയ്യാൻ പറ്റാത്തത്. ഇങ്ങനെ ഞാനിങ്ങനെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇളക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ അവൽ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇനി ഈ അവലും നമ്മുടെ തേങ്ങായും നമ്മുടെ ശർക്കരയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മുടെ അടിയിൽ പിടിച്ചിങ്ങനെ നമ്മുടെ ശർക്കര എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പം പതുക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. അതിന് കൂടെ നമുക്കൊരു 2 ടീസ്പൂൺ അല്ലെ 3 ടീസ്പൂൺ നമുക്ക് ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന നമ്മുടെ പൊരിക്കടലയും എള്ളും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതായത് നമ്മുടെ ഈ പൊട്ടുകടലയും അവലും തേങ്ങായും ശർക്കരയും നമ്മുടെ എള്ളും നെയ്യും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല മിക്സിങ് ആവണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ എല്ലായിടത്തും ഒരേ പരുവത്തിന് എല്ലാം കിട്ടണം. നമ്മുടെ ഏലക്കാപ്പൊടി സഹിതം കറക്റ്റായിട്ട് എല്ലായിടത്തും ഇങ്ങനെ ഒരുപോലെ എല്ലായിടത്തും എത്തിച്ചേരണം. അപ്പം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ തത്തിപ്പൊത്തി വെക്കുക എന്ന് പറയത്തില്ലേ, അതിങ്ങനെ തത്തിപ്പൊത്തി വെക്കണം. എന്ന് വെച്ചാൽ ഇതിങ്ങനെ തത്തിപ്പൊത്തി വെക്കുമ്പം അങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അത് കുതിർന്ന് നല്ല പരുവമായിട്ട് വരും. നല്ല നല്ല മൊരിഞ്ഞ് നല്ല നല്ല പരുവത്തിലിരിക്കും. അപ്പോൾ അത് കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ തത്തിപ്പൊത്തി വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഇളക്കിയിടണം. ഇളക്കിയിടുമ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ സ്വാദിഷ്ടമായ അവൽ റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തുമ്പൂസ് കൂടുതൽ സ്നാക്സൊക്കെ കൊണ്ടുപോകുന്ന ഇങ്ങനെയുള്ള ഐറ്റംസാണ്. അപ്പം ഒരു 2 ആഴ്ചയെങ്കിലും കേടുകൂടാതിരിക്കും. വളരെ ടേസ്റ്റാണ്. വളരെ സ്വാദിഷ്ടമായ നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊരു കണ്ടെയ്നറിനകത്തൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. ഞാൻ ടിന്നിനകത്തൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. 2 ആഴ്ചത്തേക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം തുമ്പൂസ് സ്നാക്സിനൊക്കെ കൊണ്ടുപോകുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവലെന്ന് പറയുന്നത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കഴിക്കണമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റുള്ളൊരു ഫുഡ് ഐറ്റമാണ് അവൽ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.